മനോഹരമായ കുന്നിൻപുറത്ത് ഒരു വീട്, ഒഴുകിയെത്തുന്ന നദിയുടെ കൈവഴി ഇരുവശത്തും. മുകളിൽ നിന്ന് നോക്കിയാൽ ദൂരെ താഴെ പരന്നു കിടക്കുന്ന കടൽ. ബ്രിട്ടീഷ് ജഡ്ജിയായിരുന്ന ടി എൽ സ്ട്രേഞ്ച് തന്റെ ബംഗ്ലാവും വസ്തുവകകളും ബാസൽ മിഷന്റെ ഒരു കേന്ദ്രം സ്ഥാപിക്കുന്നതിനായി ഗുണ്ടർട്ടിന് നൽകുന്നു. ഇത് ഇല്ലിക്കുന്നിലെ Gundert memorial C S I church. കേരളത്തിൽ ബാസൽ മിഷൻ സ്ഥാപിച്ച ആദ്യത്തെ പള്ളിയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിലാണ് ഇല്ലിക്കുന്നിലെ ഈ പള്ളി പണികഴിപ്പിച്ചത്. ഏഴ് വർഷക്കാലം ഗുണ്ടർട്ട് അവിടെ പാതിരിയായി സേവനമനുഷ്ഠിച്ചു. മിഷൻ ആരംഭിച്ചതു മുതൽ അദ്ദേഹം ഇവിടേക്ക് താമസം മാറ്റി. ഇവിടെയുള്ള ബംഗ്ലാവ് അവരുടെ ഭവനമായി മാറി. ഒരു അച്ചടിശാല ഇവിടെ സ്ഥാപിച്ചു. ഗുണ്ടർട്ട് സ്ഥാപിച്ച നിരവധി സ്കൂളുകളിൽ ആദ്യത്തേത് ഇതിന്റെ വിശാലമായ വരാന്തകളിലാണ് തുടങ്ങിയത്. ഏകദേശം ഇരുപത് വർഷക്കാലം ഗുണ്ടർട്ട് ജീവിച്ച ഇല്ലിക്കുന്നിലെ ഈ ബംഗ്ലാവ് ഇന്നൊരു മ്യൂസിയമാണ്. തലശ്ശേരി ഹെറിറ്റേജ് പ്രൊജക്ടിന് കീഴിലാണ് ഈ ഗുണ്ടർട്ട് മ്യൂസിയം വരുന്നത്. തലശ്ശേരി പ്രൊജക്ടിനെ നാല് സർക്യൂട്ടുകളായാണ് തിരിച്ചിരിക്കുന്നത്. Cultural, Pazhassi, harbour town, folklore എന്നിവയാണ് അവ. ഈ മ്യൂസിയത്തെ ഒൻപത് സോണുകളായി തരംതിരിച്ചിരിക്കുന്നു. ഇതിൽ ആദ്യത്തേതാണ് തലശ്ശേരി ഹെറിറ്റേജ് പ്രൊജക്ട് എന്ന ബോർഡുള്ള ഭാഗം. രണ്ടാം ഭാഗത്ത് ഗുണ്ടർട്ടിന്റെ ജീവിതത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ദൃശ്യശ്രവ്യ മാധ്യമങ്ങളിലൂടെ നമുക്ക് അതിവിടെ അനുഭവിച്ചറിയാം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിലാണ് ഗുണ്ടർട്ടും ഭാര്യയും മംഗലാപുരത്തെത്തുന്നത്. ഇന്ത്യയിൽ ബാസൽ മിഷനിലെ വിവാഹിതനായ ആദ്യ പുരോഹിതനായിരുന്നു ഗുണ്ടർട്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയാകട്ടെ ഇന്ത്യയിൽ ബാസൽ മിഷന്റെ ആദ്യ അധ്യാപികയുമായിരുന്നു. പെൺകുട്ടികൾക്കായുള്ള ബാസൽ മിഷന്റെ ഇന്ത്യയിലെ ആദ്യ സ്ഥാപനത്തിന് തുടക്കം കുറിച്ചതും ജൂലി ഗുണ്ടർട്ടാണ്. മലയാളത്തോട് ഏറെ പ്രിയമുണ്ടായിരുന്ന ഗുണ്ടർട്ട് ഭാഷാശാസ്ത്ര ഗവേഷണങ്ങളിൽ മുഴുകി. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി പതിനാല് ഫെബ്രുവരി നാലിന് സ്റ്റുട്ട്ഗർട്ടിലാണ് ജനിക്കുന്നത്. എസ്ലിൻ, ലുഡ്വിഗ് എന്നിവരുടെ മൂന്നാമത്തെ മകനായിട്ടായിരുന്നു ജനനം. ബൈബിൾ സൊസൈറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു ലുഡ്വിഗ്. മൗണ്ട് ബ്രൗണിലെ പ്രശസ്തമായ ലാറ്റിൻ സ്കൂളിലാണ് ഹെർമൻ പഠിച്ചത്. ഹീബ്രു, ലാറ്റിൻ, ഇംഗ്ലീഷ്, ഫ്രഞ്ച് എന്നിവ അദ്ദേഹത്തിന്റെ കോഴ്സിന്റെ ഭാഗമായിരുന്നു. സംഗീതത്തിലും അദ്ദേഹം പ്രാവീണ്യം നേടിയിരുന്നു. മൗൾ ബ്രൗണിലെ പഠനത്തിന് ശേഷം ഗുണ്ടർട്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ ട്യൂബിങ്ങൻ സർവകലാശാലയിൽ ചേർന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ അദ്ദേഹം അവിടെ നിന്ന് ഡോക്ടറൽ ബിരുദം സമ്പാദിച്ചു. തന്റെ കോഴ്സുകളുടെ ഭാഗമായി അവിടെ വെച്ച് തന്നെ ഗുണ്ടർട്ട് സംസ്കൃതം പഠിച്ചിരുന്നു. മിഷണറി ആയിരുന്ന നോറിസ് എന്ന വ്യക്തിയുടെ മക്കളുടെ അധ്യാപകനായാണ് ഗുണ്ടർട്ട് ഇന്ത്യയിൽ കാലുകുത്താൻ ആദ്യമായി തീരുമാനിച്ചത്. നോറിസിന്റെ പെൺകുട്ടികൾക്കായുള്ള സ്കൂളിന്റെ ചുമതലക്കാരിയായിരുന്നു ജൂലി. സ്വിസ് വനിതയായ അവരെ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിലാണ് വിവാഹം ചെയ്തത്. അങ്ങനെയിരിക്കെ തലശ്ശേരിയിൽ മലബാർ മേഖലയിൽ ബാസൽ മിഷന്റെ ശാഖ സ്ഥാപിക്കുന്നതിനുള്ള സാധ്യതകൾ പഠിക്കാനായി ഗുണ്ടർട്ടിനെ ഏൽപ്പിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ അദ്ദേഹം മംഗലാപുരത്ത് നിന്ന് അഞ്ചരക്കണ്ടിയിലെത്തി കറുവപ്പട്ട തോട്ടത്തിലെ തൊഴിലാളികളോടൊപ്പം ചേർന്ന് അവരുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി.
അങ്ങനെയാണ് പിന്നീട് ഇല്ലിക്കുന്നിലെത്തുന്നത്. എല്ലാ അർത്ഥത്തിലും പ്രതിഭ എന്ന് വിളിക്കാവുന്ന വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഒരു ബഹുഭാഷാ പണ്ഡിതനായിരുന്നു. പത്തൊൻപതോളം ഭാഷകളിൽ വിദഗ്ധനായിരുന്നു അദ്ദേഹം. അടിമത്തം ഇല്ലാതാക്കാൻ ശ്രമിച്ചും വിദ്യാഭ്യാസം പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നൽകിയും അദ്ദേഹം സാമൂഹിക പരിഷ്കരണമാണ് ഒരർത്ഥത്തിൽ നടത്തിയത്. അദ്ദേഹം ജർമ്മനിയിൽ പോയപ്പോൾ തന്റെ പുസ്തകങ്ങൾ കൊണ്ടുപോയി. വിലപ്പെട്ട ആ സ്വത്തുക്കൾ ജർമ്മനിയിലെ ട്യൂബിങ്ങൻ സർവകലാശാലയിൽ ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നു. തലശ്ശേരി, പാലക്കാട്, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, പരിശീലന കേന്ദ്രങ്ങൾ, മിഷൻ സ്കൂളുകൾ എന്നിവ സ്ഥാപിച്ചു. കേരളത്തിന്റെ ചരിത്രവും സംസ്കാരവും ഒട്ടനവധി പഠന നിരൂപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഗ്രന്ഥങ്ങളാക്കി. ബൈബിൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. മലയാളം ഇംഗ്ലീഷ് നിഘണ്ടുവുണ്ടാക്കി. മലയാള ഭാഷയുടെ വ്യാകരണത്തെക്കുറിച്ച് എഴുതി. ചിത്രകാരനായി, സംഗീതജ്ഞനായി, ഇങ്ങനെ പല വേഷങ്ങൾ അണിഞ്ഞു. മ്യൂസിയത്തിന്റെ മൂന്നാം ഭാഗമായ ഭാഷയ്ക്കും സാഹിത്യത്തിനും അപ്പുറത്തിനു ശേഷം നാലാം ഘട്ടത്തിലേക്കാണ് ഇനി. ഗുണ്ടർട്ടിന്റെ നിഘണ്ടുവിലെ അക്ഷരമാല ഇവിടെ നിരത്തി വച്ചിരിക്കുന്നു. നടുക്ക് ഏത് അക്ഷരമാണോ വെക്കുന്നത് ആ അക്ഷരവുമായി ബന്ധപ്പെട്ട് ഗുണ്ടർട്ടിന്റെ നിഘണ്ടുവിലുണ്ടായിരുന്ന പേജുകൾ സ്ക്രീനിൽ വരുന്നു. ഇ എന്ന അക്ഷരമാണിത്. സ്ക്രീനിൽ കാണുന്ന ഈ അക്ഷരങ്ങൾ ഗുണ്ടർട്ടിന്റേതടക്കമുള്ള ആദ്യകാല മലയാള നിഘണ്ടുക്കളിൽ ഉണ്ടായിരുന്നതും ഇപ്പോഴുള്ള അക്ഷരമാലയിൽ ഇല്ലാത്തതുമായ സ്വരാക്ഷരങ്ങളാണ്. ബെഞ്ചമിൻ ബെയ്ലിയുടെ നിഘണ്ടുവിൽ നിന്നും വ്യഞ്ജനാക്ഷരങ്ങളിൽ നിന്നും ക്ഷ നീക്കം ചെയ്ത് കൂട്ടക്ഷരങ്ങളുടെ ഗണത്തിൽപ്പെടുത്തി. റാ എന്ന അക്ഷരം ര, ല എന്നിവയ്ക്ക് മധ്യയായി സ്ഥാനം പിടിച്ചുവെന്നതും എ, ഒ എന്നീ സ്വരാക്ഷരങ്ങൾ ഉൾപ്പെടുത്തിയതും ആയുടെ കൂടെ ചിഹ്നങ്ങൾ ചേർത്ത് അം, ആ എന്നിവ ഉപയോഗിച്ചതും ഈ നിഘണ്ടുവിന്റെ പ്രത്യേകതയാണ്. അങ്കുശം, ചന്ദ്രക്കല, അർദ്ധവിരാമം എന്നീ ചിഹ്നങ്ങളും കൂട്ടക്ഷരങ്ങളെ ചന്ദ്രക്കല ഉപയോഗിച്ച് പിരിക്കുന്ന രീതിയും സമ്മാനിച്ചത് അദ്ദേഹമാണ്. മുപ്പത് വർഷത്തോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആയിരത്തോളം പേജുകളുള്ള ഒരു നിഘണ്ടു വിദേശിയായ ഒരു മനുഷ്യൻ ഉണ്ടാക്കിയതെന്നോർക്കണം. അദ്ദേഹത്തിന് സഹായങ്ങൾ ലഭിച്ചിരിക്കാം. എന്നാലും ആ ഭാഷയോട് എന്തെങ്കിലും ഒരു അഭിനിവേശമില്ലാതെ ഇങ്ങനെയൊരു ഉദ്യമം വിജയിക്കുകയില്ല. മലയാളം വ്യാകരണത്തിൽ സംസ്കൃതേതര സമീപനത്തിന് തുടക്കമിട്ടതിന് പിന്നിലും ഗുണ്ടർട്ട് വളരെ ബഹുമാനിക്കപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിലാണ് മലയാള ഭാഷാ വ്യാകരണം എന്ന ഗ്രന്ഥം അദ്ദേഹം സമാഹരിക്കുന്നത്. നാലാം ഭാഗത്തിൽ നിന്ന് മ്യൂസിയത്തിന്റെ അഞ്ചാം ഭാഗമായ മറ്റ് ഐതിഹാസിക കൃതികളിലേക്ക് നാം കടക്കുകയാണ്. ഗുണ്ടർട്ട് മുൻകൈയെടുത്ത് ഇല്ലിക്കുന്നിൽ നിന്ന് രണ്ട് മാസികകൾ തുടങ്ങി. അച്ചടി മേഖലയിൽ നേരത്തെ തന്നെ അദ്ദേഹം പരിചയസമ്പന്നനായിരുന്നു. അങ്ങനെ രാജ്യസമാചാരം എന്ന പേരിൽ കേരളത്തിലെ ആദ്യത്തെ വാർത്താപത്രം ഗുണ്ടർട്ട് പ്രസിദ്ധീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത് വരെ നാൽപ്പത്തിരണ്ട് പതിപ്പുകൾ പുറത്തിറങ്ങി. മതവിഷയങ്ങളായിരുന്നു അവയിൽ ഉള്ളടക്കം. അതേസമയം ഫ്രീദ്രിഹ് മുള്ളർ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയൊന്ന് വരെ പ്രസിദ്ധീകരിച്ച പശ്ചിമോദയം എന്ന പത്രം പൊതുവാർത്തകൾക്ക് പ്രാധാന്യം നൽകി.
ഇത് ഗുണ്ടർട്ട് ബൈബിളാണ്. ഹീബ്രു, ഗ്രീക്ക്, മലയാളം ഭാഷകളുള്ള പാണ്ഡിത്യം വെച്ച് വിവർത്തനം നിർമ്മിക്കാൻ സൂക്ഷ്മമായാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. നാൽപ്പത്തിയൊൻപത് പുസ്തകങ്ങൾ പുറത്തിറക്കാൻ അദ്ദേഹം നാൽപ്പത് വർഷമെടുത്തു. ഇത് ഒരു സാഹിത്യ മാസ്റ്റർ പീസായി ഇന്നും അംഗീകരിക്കപ്പെടുന്നു. ഇന്നത്തെ പ്രൊട്ടസ്റ്റന്റ് മലയാളം ബൈബിളിന് അദ്ദേഹം അങ്ങനെ അടിത്തറയിട്ടു. ഇന്നും ജീവിക്കുന്ന പ്രതിഭ. തന്റെ കൃതികളിലൂടെയും സംഭാവനകളിലൂടെയും അദ്ദേഹം ഇന്നും സ്മരിക്കപ്പെടുന്നു. ഗുണ്ടർട്ടിന്റെ പ്രധാന പ്രസിദ്ധീകരണങ്ങളിൽ ആദ്യത്തേത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ പുറത്തിറങ്ങിയ കേരളോൽപ്പത്തിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കൃതി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ പഴഞ്ചൊൽമാലയാണ്. ഇത്തരം പുസ്തകങ്ങളുടെ എഴുത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഗ്രാമങ്ങൾ തോറും സഞ്ചരിക്കുകയും ആളുകളുമായി സംസാരിക്കുകയും ചെയ്തു. പലപ്പോഴും ഇത് സുവിശേഷ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായുള്ള ഒരു മാർഗമായി. അദ്ദേഹം പലപ്പോഴും ഇല്ലിക്കുന്നിൽ നിന്നും ഇരുപത്തി ആറ് കിലോമീറ്റർ അകലെയുള്ള ചിറക്കൽ സന്ദർശിക്കുകയും അവിടെ സുവിശേഷ പ്രസംഗം നടത്തുകയും ചെയ്തു പോന്നു. ആൺകുട്ടികൾക്കായുള്ള ഒരു സ്കൂൾ അവിടെ സ്ഥാപിച്ചു. പലപ്പോഴും കാലാവസ്ഥ അദ്ദേഹത്തെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയഞ്ചിൽ ഗുണ്ടർട്ടിനെ മംഗലാപുരത്തെ ബാസൽ മിഷൻ ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റി. അദ്ദേഹത്തെ സ്കൂൾ ഇൻസ്പെക്ടറാക്കി നിയമിച്ചു. പിന്നീട് അദ്ദേഹം കോഴിക്കോട്ടേക്ക് മാറി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപതിൽ ഏപ്രിലിൽ ഗുണ്ടർട്ട് മലബാർ തീരം വിട്ട് ഇരുപത് വർഷക്കാലം ജർമ്മനിയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. ബാസൽ മിഷനിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ അദ്ദേഹം സ്വിറ്റ്സർലൻഡിലെ കാൽ പ്രസാധകരോടൊപ്പം ചേർന്നു. ഗുണ്ടർട്ട് മലയാളം നിഘണ്ടു പരിഷ്കരിച്ചു. കൂടാതെ പഴഞ്ചൊല്ലുകളുടെ ശേഖരം വിപുലീകരിക്കുകയും ചെയ്തു. സങ്കീർത്തനങ്ങളുടെ പരിഭാഷയും പൂർത്തിയാക്കി. ഹെർമൻ ഗുണ്ടർട്ടിന് അഞ്ച് പുത്രന്മാരും ഒരു പുത്രിയുമായിരുന്നു. പുത്രിയുടെ പേര് മാറി ഗുണ്ടർട്ട് എന്നാണ്. മാറി ഗുണ്ടർട്ടിന്റെ പുത്രനായിരുന്നു ഹെർമൻ ഹെസെ. വിസ്തൃത സാഹിത്യകാരനും നൊബേൽ സമ്മാന ജേതാവുമായിരുന്നു അദ്ദേഹം. മുത്തച്ഛനിൽ നിന്നും ഇന്ത്യൻ സംസ്കാരത്തെയും തത്വശാസ്ത്രത്തെയും കുറിച്ച് ആഴത്തിൽ പഠിക്കുവാൻ ഹെസെക്ക് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ സിദ്ധാർത്ഥ പോലുള്ള രചനകളിൽ ഇന്ത്യൻ വീക്ഷണങ്ങളും തത്വചിന്തകളും ദർശിക്കുവാൻ നമുക്ക് കഴിയും. ഗുണ്ടർട്ടിന്റെ സ്വന്തം കൈപ്പടയിലുള്ള മലയാളം കത്തുകളും ഡയറികളും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. വിശാലമായ ഒരു ലൈബ്രറിയും ഈ മ്യൂസിയത്തിലുണ്ട്. ഹെർമൻ ഹെസ്സെയുടെ പേരിലുള്ള ഗുണ്ടർട്ട് മ്യൂസിയത്തിലെ ലൈബ്രറിയാണിത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ജൂലിയും മേരിയും അദ്ദേഹത്തോടൊപ്പം സ്വിറ്റ്സർലൻഡിലെത്തി. ഗുണ്ടർട്ടിന്റെ അഞ്ച് മക്കളും കുടുംബത്തോടൊപ്പം സ്വിറ്റ്സർലൻഡിലായിരുന്നു. ജൂലി ഗുണ്ടർട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ അന്തരിച്ചു. ഗുണ്ടർട്ടിന്റെ ആരോഗ്യം വളരെ മോശമായിക്കൊണ്ടിരുന്നു. അദ്ദേഹം കിടപ്പിലായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഗുണ്ടർട്ട് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മുഴുവൻ ബൈബിളിന്റെയും വിവർത്തനം അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ പൂർത്തിയാക്കിയിരുന്നു. മ്യൂസിയത്തിലെ ജൂലി ഗുണ്ടർട്ട് ഹാളാണിത്.
ഊരാച്ചേരി ഗുരുനാഥന്മാരാണ് അദ്ദേഹത്തിന് മലയാളവും സംസ്കൃതവും എല്ലാം പകർന്നു നൽകിയത്. മലകളിലെല്ലാം പച്ചപ്പ്, വരണ്ട കർണാട്ടിക് ദേശം കടന്നുവരുന്നവന് ഈ നാട് പറുദീസയാണ് എന്ന ഗുണ്ടർട്ടിന്റെ വാക്കുകളാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് ഗുണ്ടർട്ടിന്റെ കുടുംബചിത്രം. ഗുണ്ടർട്ടിന്റെ ജീവചരിത്രം എഴുതിയ അൽബ്രഹത്ത് ഫ്രണ്ട്സ് അദ്ദേഹത്തിന്റെ ചെറുമകളുടെ ഭർത്താവായിരുന്നു. പഴഞ്ചൊൽമാലയുടെ ചിത്രീകരണങ്ങൾ ഇവിടെ കാണാം. ഇരുപത്തിമൂന്ന് വർഷം ഇന്ത്യയിൽ ജീവിച്ച ഗുണ്ടർട്ട് ഇരുപത് വർഷവും ചെലവിട്ടത് തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിലായിരുന്നു. മതപ്രചരണത്തിനെത്തി മലയാള ഭാഷയുടെ വളർത്തച്ഛനായ ഗുണ്ടർട്ടിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമോവാകം.